S F I പതിനെട്ടാം അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൊടിമര ജാഥ കൂത്തുപറമ്പ് തൊക്കിലങ്ങാടിയിൽ നിന്നും പ്രയാണം ആരംഭിച്ചു. രക്തസാക്ഷി കെ വി സുധീഷിന്റെ തൊക്കിലങ്ങാടിയിലെ സ്മൃതി കുടീരത്തിൽ നിന്നും കൊടിമരം ഏറ്റുവാങ്ങിയാണ് ജാഥയ്ക്ക് തുടക്കമായത്. എസ് എഫ് ഐ ദേശീയ നേതാക്കളും സംസ്ഥാന ഭാരവാഹികളും ജാഥയിൽ അണിനിരന്നു.
തൊക്കിലങ്ങാടിയിലെ കെ വി സുധീഷിന്റെ സ്മൃതി കുടീരത്തിൽ നിന്നും സുധീഷിന്റെ അമ്മ K V Nalini S F I ദേശീയ നേതാക്കൾക്ക് കൊടിമരം കൈമാറിയതോടെയാണ് ജാഥയ്ക്ക് തുടക്കമായത്. കനത്ത മഴയിലും നിരവധി വിദ്യാർത്ഥികളാണ് കൊടിമര ജാഥയെ അനുഗമിക്കാനെത്തിയത്. നിരവധി ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് തൊക്കിലങ്ങാടിയിൽ നിന്നും ജാഥ പുറപ്പെട്ടത്. തുടർന്ന് കൂത്തുപറമ്പ് മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ നടന്ന കൊടിമര ജാഥയുടെ ഉദ്ഘാടനം എസ് എഫ് ഐ അഖിലേന്ത്യാ സെക്രട്ടറി മയൂഖ് വിശ്വാസ് നിർവഹിച്ചു.
At that time, we remember our comrade Muhammad Mustafa. Comrade Muhammad Mustafa was shown behind the bar and he was ordered to write a note, a mercy petition to leave S F I forever. But he refused. Comrade Mustafa refused that. And only for that reason, he was brutally killed in custody during emergency. Today we are in a country, our country is under the undeclared emergency. In the undeclared emergency, where this, the people who killed our comrade K V Sudhish, we are just coming from the home of Comrade Martyr Comrade K V Sudhish. Comrade K V Sudhish was a member of the people of that region. Comrade K V Sudhish was a popular leader in the district of Kannur, the land of martyrs, land of the thousands of struggle.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ എം സുരേന്ദ്രൻ അധ്യക്ഷനായി. ജാഥ ക്യാപ്റ്റൻ ദിനിറ്റ് ഡെൻഡ, എസ് എഫ് ഐ സംസ്ഥാന president M Sivaprasad, vice president Vipin Raj Payam, Joel Thomas, ജില്ലാ secretary Sarath Raveendran, T P Akhila, K Dhananjayan, M Sukumaran, Anjali Santhosh, Swathi Pradeep തുടങ്ങിയവർ സംസാരിച്ചു. കോഴിക്കോട് നടക്കുന്ന സമ്മേളനം മുപ്പതിന് സമാപിക്കും. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.